മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ മകൻ VA അരുൺകുമാറിനെതിരെ അന്വേഷണത്തിന് ഉത്തരവ്. VA അരുൺകുമാറിനെ IHRD താൽക്കാലിക ഡയറക്ടറായി നിയമിച്ചതിൽ സ്വമേധയാ അന്വേഷണം നടത്തണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. അരുൺകുമാറിന്റെ യോഗ്യത പരിശോധിക്കണം. മുൻ മുഖ്യമന്ത്രിയുടെ മകനായതിനാൽ യോഗ്യത മറികടന്നോ എന്ന് പരിശോധിക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. തിരികെ വാർത്തയിലേക്ക്. ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ പേര് മാറ്റുന്നത് എന്തിനെന്ന ചോദ്യവുമായി ഹൈക്കോടതി. ജാനകി എന്നതൊരു മതത്തിന്റെ പേരാക്കി മാറ്റുന്നത് എങ്ങനെയെന്നും കോടതി ചോദിച്ചു. റിവൈസിംഗ് കമ്മിറ്റിയുടെ തീരുമാനമടങ്ങിയ ഉത്തരവ് ഹാജരാക്കാൻ സെൻസർ ബോർഡിന് നിർദ്ദേശം നൽകി. പ്രദർശനാനുമതി നിഷേധിച്ച കേന്ദ്ര സെൻസർ ബോർഡിന്റെ നടപടിക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി സിനിമാ സംഘടനകൾ.
മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ് ജാനകി എന്ന പേരെന്നും അതിനാൽ പേര് മാറ്റാൻ നിർദ്ദേശം നൽകിയെന്നുമാണ് സെൻസർ ബോർഡ് കോടതിയെ അറിയിച്ചത്. ജാനകി എന്നത് പൊതുവായി ഉപയോഗിക്കുന്ന പേരല്ലേ എന്നും സിനിമകൾക്ക് എന്ത് പേര് നൽകിയാൽ എന്തെന്നും ഹൈക്കോടതി ചോദിച്ചു. ജാനകിയെന്നും ഗീതയെന്നുമുള്ളത് എല്ലാവരും ഉപയോഗിക്കുന്ന പേരാണെന്നും കോടതി പറഞ്ഞു. മതവിഭാഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെന്ന് സെൻസർ ബോർഡ് വിശദീകരിച്ചു. റിവൈസിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ പകർപ്പ് ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. ഹർജി തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. അതേസമയം ചിത്രത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തിങ്കളാഴ്ച CBFCയുടെ തിരുവനന്തപുരത്തെ ഓഫീസിലേക്ക് സിനിമാ സംഘടനകൾ ധർണ നടത്താൻ തീരുമാനിച്ചു.
തിങ്കളാഴ്ച ഞങ്ങൾ തിരുവനന്തപുരത്ത് CBFCയുടെ റീജിയണൽ ഓഫീസിൻ്റെ മുമ്പിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമരപരിപാടി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിൽ മലയാള ചലച്ചിത്ര വ്യവസായത്തിലെ ഞങ്ങളുടെ സഹോദര സംഘടനകൾ പങ്കെടുക്കും. ഇത് ഫെഫ്ക മാത്രം നടത്തുന്ന ഒരു സമരപരിപാടിയല്ല, ഇതൊരു സംയുക്ത സമരപരിപാടിയാണ്. അതിൽ നിർമ്മാതാക്കളുടെ സംഘടന പങ്കെടുക്കും, നടീനടന്മാരുടെ സംഘടനയായ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രാതിനിധ്യവും അതിലുണ്ടാകും.
ജാനകി സിനിമയെ സംബന്ധിച്ച കാര്യമായി മാത്രം ഇതിനെ കാണാൻ കഴിയില്ലെന്ന് FEFKA directors union president Renji Panicker വ്യക്തമാക്കി.
ചിലപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നിർമ്മാതാക്കൾക്കോ അതിൻ്റെ സാങ്കേതിക പ്രവർത്തകർക്കോ ചില വിട്ടുവീഴ്ചകൾ ചെയ്യാൻ അവർ നിർബന്ധിതരാകുന്ന സാഹചര്യം ഉണ്ടായേക്കാം. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഒരു തവണ ഉണ്ടായാൽ ഒരു സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സിനിമയുടെ റിലീസിനെ സംബന്ധിച്ച ഒരു കാലാവധിയെ സംബന്ധിച്ച ആശങ്കയും സമ്മർദ്ദവും ഒരു വഴങ്ങിക്കൊടുക്കലിന് വഴിയൊരുക്കുകയാണെങ്കിൽ നാളെ ഇതിനേക്കാൾ ഭീകരമായ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന കാര്യത്തിൽ സംശയമില്ല.
വിവർത്തനം ചെയ്തപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കറിയാം.
CBFC മാനദണ്ഡങ്ങളിലും മാർഗരേഖകളിലും വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകുവാനും സിനിമാ സംഘടനകൾ തീരുമാനിച്ചു.
അപ്പോൾ ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ, നമ്മുടെ മലയാള സാഹിത്യങ്ങളുടെ എക്കാലത്തെയും.
News18 കൊച്ചി.
നടൻ ജയസൂര്യയുടെ ചിത്രം പകർത്താൻ ശ്രമിച്ചതിന് ഫോട്ടോഗ്രാഫറെ മർദ്ദിച്ച സംഭവത്തിൽ കേസെടുത്തു. കൊട്ടിയൂരിലാണ് ഫോട്ടോഗ്രാഫർ സജീവനെ മർദ്ദിച്ചത്. കണ്ടാലറിയാവുന്ന 3 പേർക്കെതിരെയാണ് കേസ്. ജയസൂര്യയുടെ കൂടെ വന്ന 3 പേർ സജീവനെ തടഞ്ഞുവെച്ചെന്നും മർദ്ദിച്ചുവെന്നുമാണ് FIRൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
സംസ്ഥാനത്തെ ഏറ്റവും അഴിമതി നിറഞ്ഞ വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പെന്ന് ഹൈക്കോടതി. എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ കേസ് പരിഗണിക്കുമ്പോഴായിരുന്നു ജസ്റ്റിസ് DK സിംഗിന്റെ വിമർശനം. നിയമനത്തിന് ലക്ഷങ്ങളാണ് മാനേജർമാർ വാങ്ങുന്നത്. സർക്കാർ അഴിമതിക്ക് അവസരമൊരുക്കുകയാണോ എന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് കോടതി ചോദിച്ചു.